Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസത്തെ എല്ലാ അസ്വസ്ഥതകളും എല്ലാ അവസ്ഥകളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് നമുക്കുണ്ടായ നഷ്ടങ്ങളും പരാജയങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും അബദ്ധങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലേക്കും ഇന്ന് നമുക്ക് ആകർഷിക്കാം. കർത്താവിനെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വിളിച്ചു വരുത്താം. നമ്മുടെ അസ്വസ്ഥതകൾക്ക് കാരണം കണ്ടെത്തി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എല്ലാ മേഖലകളിലും നമുക്ക് ജീവിതത്തെ മെച്ചപ്പെടുത്താനായി ദൈവത്തിൻ്റെ സഹായം തേടാം. ഇന്നുവരെ ഉണ്ടായ അബദ്ധങ്ങൾ നാളെ മുതൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ദൈവസന്നിധിയിൽ നിന്ന് കൂടുതൽ ജ്ഞാനവും കൃപയും തേടാം. നമ്മുടെ എല്ലാ അവസ്ഥകളെയും ഭാരവും പ്രയാസങ്ങളും ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നാളത്തെ നമുക്ക് ചെയ്തു തീർക്കേണ്ട എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയൊന്ന് പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്കു വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചുവെച്ചു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ആക്രമിക്കപ്പെട്ട നഗരത്തിലെന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു. അവിടുന്ന് വിസ്മയകരമാം വിധം എന്നോട് കാരുണ്യം കാണിച്ചു. അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ സ്നേഹിക്കുവിൻ. അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു, അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു. കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും ദൗർഭാഗ്യങ്ങളെയും അബദ്ധങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാര്യമായി എടുക്കാഞ്ഞ പല കാര്യങ്ങളിലും ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഓരോ ദിവസവും അങ്ങ് മുന്നേ കൂട്ടി ഞങ്ങളെ അറിയിക്കുമെങ്കിലും എല്ലാ കാര്യങ്ങളും മുന്നേ കൂട്ടി ചെയ്തു തീർക്കാനുള്ള ജ്ഞാനവും വിവേകവും അനുഭവങ്ങളും അവിടുന്ന് നൽകിയിട്ടും ഞങ്ങളത് കൂട്ടാക്കാതെ കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഒരു വിശ്വാസം മാത്രം വെച്ച് ഞങ്ങൾ അധ്വാനിക്കാതെ, ഞങ്ങളൊന്നും തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യാതെ കർത്താവ് ചെയ്തുകൊള്ളും എന്ന് കരുതി ഞങ്ങളുടെ സമയം പാഴാക്കിയതിനെ ഓർത്ത് ഞങ്ങൾ മാപ്പ് പറയുന്നു. കർത്താവെ, കൂടുതൽ നന്മ, കൂടുതൽ അധ്വാനിക്കുന്നവന് കൂടുതൽ നന്മ ലഭിക്കുന്നു. അധ്വാനിക്കാത്തവരിൽ നിന്ന്, സ്വന്തമായി ഒന്നുമില്ലാത്തവനിൽ നിന്ന് ഉള്ളതും കൂടി എടുത്ത് ഉള്ളവന് കൊടുക്കുന്ന കർത്താവെ, എന്തുകൊണ്ട് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു? ദൈവം എനിക്ക് നൽകിയ അവസരങ്ങൾ മറ്റുള്ളവർക്കും എനിക്കും ഒരുപോലെ അവസരങ്ങൾ നൽകി, ഒരുപോലെ ആരോഗ്യം നൽകി, ഒരുപോലെ ചിന്തിക്കാനുള്ള കഴിവ് നൽകി. ജീവിത സാഹചര്യങ്ങൾ പലതാണെങ്കിലും എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു, മറ്റുള്ളവരെ അനുഗ്രഹിച്ചതുപോലെ തന്നെ. എന്നാൽ എൻ്റെ കഴിവുകളെ, എൻ്റെ സമയത്തെ, എന്നിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന സർഗാത്മകമായ കഴിവുകളെ ഞാനത് ഉപയോഗിക്കാതെ ദൈവം സ്വന്തമായി എൻ്റെ ജീവിതത്തിൽ ഇടപെടും, ഞാനൊന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്ന അലസമായ ചിന്ത കൊണ്ട് എൻ്റെ കർത്താവെ ഞാൻ എൻ്റെ സമയം പാഴാക്കി. എന്നാൽ ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഞാൻ കഠിനാധ്വാനം ചെയ്യുക, കർത്താവ് എനിക്ക് നൽകിയ കഴിവ് ഞാനത് നൂറുമേനി ഉപയോഗിക്കുവാൻ ഞാൻ പ്രാപ്തയാണ്, ഞാൻ പ്രാപ്തനാണ് എന്നതാണ് കർത്താവ് എനിക്കിന്ന് ഓർമ്മിപ്പിച്ചു തരുന്നത്. കർത്താവെ, എൻ്റെ കഴിവുകളെ ഞാൻ ഓർക്കാതെ ദൈവം എല്ലാം ദാനമായി നൽകും എന്ന് കരുതി ഞാൻ വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ കാത്തിരുന്നു. എന്നാൽ കർത്താവ് എനിക്കെല്ലാം ദാനമായി നൽകിയിട്ടുണ്ട് എന്ന ബോധ്യത്തിലേക്ക് ഞാൻ ഇത് ഇനിയും വന്നിട്ടില്ല. കർത്താവ് എനിക്കാവശ്യമായ ഈ ലോകത്തിൽ ജീവിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി എൻ്റെ ദൈവം എനിക്ക് നൽകി. എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് നൽകി, കേൾക്കാനുള്ള കഴിവ് നൽകി, മനസ്സിലാക്കാനുള്ള കഴിവ് നൽകി, ജോലി ചെയ്യാനുള്ള കൈകൾ നൽകി, യാത്ര ചെയ്യുവാനുള്ള കാലുകൾ നൽകി, വിവേചിച്ചറിയുവാനുള്ള മനസ്സ് നൽകി, ഹൃദയം നൽകി. കർത്താവെ, ഇത് തന്നെ അങ്ങ് എൻ്റെ ജീവിതത്തിൽ തന്ന വലിയ അനുഗ്രഹങ്ങളാണ്. ദൈവമേ, ശ്വസിക്കാൻ എനിക്ക് അവിടുന്ന് ശ്വാസം നൽകി, അവിടുന്ന് എനിക്ക് വായു നൽകി, കുടിക്കാൻ എനിക്ക് വെള്ളം നൽകി, ജീവിക്കുവാൻ കർത്താവെ എൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ എനിക്ക് ഭക്ഷണം നൽകി. ഇതെല്ലാം ഞാൻ വെറുതെ ഉപയോഗിച്ച് അലസമായി എൻ്റെ ജീവിതം പാഴാക്കി. ഇന്ന് എൻ്റെ നഷ്ടങ്ങളെക്കുറിച്ചോർത്ത് ഞാൻ വിലപിക്കുന്നു. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്നും എനിക്ക് മോചനം നൽകണമേ. നാളത്തെ കാര്യങ്ങൾ കൂടുതൽ ആലോചിച്ച് ദൈവം എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നറിഞ്ഞ് കർത്താവിനു വേണ്ടി രാവും പകലും ജോലി ചെയ്യുവാൻ എൻ്റെ കുടുംബത്തിനു വേണ്ടി രാവും പകലും ജോലി ചെയ്യുവാൻ, എൻ്റെ കടമകൾ നില നിലനിർത്തുന്നതിനു വേണ്ടി രാവും പകലും ജോലി ചെയ്യുവാൻ, എൻ്റെ ദൈവം എനിക്ക് നൽകിയ കഴിവുകളെ ഞാൻ പൂർണ്ണമായി ഉപയോഗിച്ച് അധ്വാനിക്കുവാൻ കർത്താവെ എനിക്ക് കൃപ തരണമേ. ഞാൻ ചെയ്തു പോയ തെറ്റുകളും ഞാൻ ചെയ്യാതെ പോയ നന്മകളെയും ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് മനുഷ്യൻ്റെ പാപം ക്ഷമിക്കുന്ന കർത്താവാണ്. കർത്താവെ, ഞങ്ങളുടെ അസ്വസ്ഥതകളെ കാരണം അവിടെ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പരാജയങ്ങളുടെ കാരണം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഇനിയും പുതിയ തീരുമാനങ്ങളെടുത്ത് കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഓരോന്നും ഉപയോഗിക്കുന്നതിനുള്ള വലിയ കൃപ തേടി, ആ ശക്തി തേടി കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് ബോധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അലസരായി ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താൻ ഇനി ഞങ്ങളെ അനുവദിക്കല്ലേ. ലോകത്തിൻ്റെ സുഖങ്ങൾ തേടി ഇനി ഞങ്ങൾ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. എൻ്റെ കർത്താവിലേക്ക് നോക്കി എനിക്കാവശ്യമായതെല്ലാം ചോദിച്ചു വാങ്ങിച്ച് എൻ്റെ കർത്താവിൽ നോക്കി എനിക്കാവശ്യമായ ജ്ഞാനവും പുതിയ ബോധ്യങ്ങളും പുതിയ ആശയങ്ങളും ചോദിച്ചു വാങ്ങിച്ച് എൻ്റെ ദൈവം എനിക്ക് നൽകിയ കഴിവുകളെ ഉപയോഗപ്രദമാക്കി ഫലപ്രദമാക്കി ഫലം കാണുന്നതിന്, ജീവിതത്തിൽ ഫലം കാണുന്നതിന് ദൈവമേ എന്നെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഇന്നുവരെയുള്ള എല്ലാ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകളും വേദനകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ കേൾക്കേണ്ടി വന്ന നിന്ദാ വചനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മറ്റുള്ളവർ ഞങ്ങളെ തിരസ്കരിച്ച അനുഭവങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പരസ്യമായി ഞങ്ങൾ ആക്ഷേപിക്കപ്പെട്ട അവസരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭക്തർക്ക് വേണ്ടി അങ്ങൊരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, ഇത്രയധികം അബദ്ധങ്ങൾ, തെറ്റുകൾ, കുറവുകൾ ഞങ്ങൾ ചെയ്തിട്ടും, ഇത്രയധികം ഞങ്ങൾ സമയം പാഴാക്കിയിട്ടും, ഇത്രയധികം ഞങ്ങൾ അധ്വാനിക്കാതെ സമയം ചെലവാക്കി മറ്റുള്ളവരെ നോക്കി മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തി ഞങ്ങൾ വിമർശിച്ച് ജീവിച്ച് ഞങ്ങളുടെ സമയം പാഴാക്കി. ഞങ്ങളെ തന്നെ ഞങ്ങൾ ഉപയോഗിച്ചില്ല. ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ഞങ്ങൾ അധ്വാനിച്ചില്ല. കർത്താവെ, മറ്റുള്ളവരുടെ വാക്കുകൾ ഞങ്ങളെ തളർത്തിയ നിമിഷങ്ങളുണ്ട്. എന്നാൽ അതിലേക്ക് നോക്കാതെ എൻ്റെ ദൈവം എനിക്ക് ആത്മവിശ്വാസം നൽകുന്ന വാക്കുകൾ, എൻ്റെ ദൈവത്തിൻ്റെ വാക്കുകൾ, ദൈവത്തിൻ്റെ വചനത്തിൽ ഞാൻ വിശ്വാസം അർപ്പിച്ച് ദൈവത്തിൽ ഞാൻ ദൃഷ്ടി ഉറപ്പിച്ച് എൻ്റെ പരിഭ്രാന്തത എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച്, എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ പ്രശ്നങ്ങളും ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, ഞാനും എൻ്റെ ദൈവവും എനിക്ക് തന്ന കഴിവുകളെ ഇനി ഞാൻ ഉപയോഗിക്കും. അത് ആരൊക്കെ ഏതൊക്കെ തടസ്സങ്ങൾ വന്നാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളതുകൊണ്ട് ഞാനത് ഉപയോഗിക്കും. അങ്ങനെ ഞാൻ ലോകത്തിൻ്റെ മുൻപിൽ ഫലപ്രദമായ വ്യക്തിയായി മാറും. അവിടെ ദൈവം എന്നെ മഹത്വപ്പെടുത്തും. അതിനാൽ കർത്താവെ, നാളത്തെ ഞാൻ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ ഇന്ന് കൂട്ടി മുൻകൂട്ടി തീരുമാനമെടുക്കുവാനും അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിനോട് ആലോചന ചോദിച്ച് ഏറ്റവും നല്ല രീതിയിൽ ലോകത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ, എൻ്റെ കുടുംബത്തിന് കുടുംബാംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, എനിക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എൻ്റെ കഴിവുകളെ അത് പ്രവർത്തിച്ചു കാണിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഈ രാത്രിയിൽ എനിക്ക് നൽകണമേ. ഒപ്പം എനിക്കുണ്ടായ എല്ലാ മാനസിക വേദനകളും വിഭ്രാന്തികളെയും ഈ രാത്രിയിൽ അവിടുന്ന് സുഖപ്പെടുത്തണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകളെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ധൈര്യവും ശക്തിയും നൽകി നിരാശ മാറ്റി ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികളെ ഞാൻ ചെയ്തു തീർക്കും. അതിന് കർത്താവിൻ്റെ സഹായം എൻ്റെ കൂടെയുണ്ടാകും. അത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ സഹായം, ദൈവം ഓരോ നിമിഷവും എനിക്ക് വെച്ചിരിക്കുന്ന അവസരങ്ങളെ ഉപയോഗിക്കുന്നതിന് കർത്താവെ, മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുന്നതിനും എനിക്ക് കൃപ തരണമേ. മറ്റുള്ളവരുടെ വീഴ്ചകളിൽ നിന്നും ഉയർച്ചകളിൽ നിന്നും എനിക്ക് എന്തെങ്കിലും പഠിക്കാൻ, അങ്ങനെ എൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ കർത്താവെ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നോട് കൃപ തോന്നി എൻ്റെ തെറ്റുകളെയും കുറവുകളെയും അബദ്ധങ്ങളെയും കണക്കിലെടുക്കാതെ ഈ രാത്രിയിൽ എന്നെ അവിടുന്ന് അനുഗ്രഹിച്ച് കൂടുതൽ ഫലപ്രദമായ ജീവിതം ജീവിക്കുവാൻ, നാളത്തെ ദിവസം ഇന്ന് വരെ ഇല്ലാത്ത അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹത്തോടെ ദൈവം തന്ന ഓരോ കഴിവുകളെയും ഉപയോഗിച്ച് ജീവിക്കുവാൻ ദൈവമേ അങ്ങനെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ ഇന്ന് ഈ രാത്രിയിൽ കർത്താവ് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ കഴിവുകളെയും അത് ഫലം കാണിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിന് തടസ്സമായ ഞങ്ങളുടെ ചിന്താഗതിയെ, ഞങ്ങളുടെ മനോഭാവത്തെ അവിടുന്ന് വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ മനോഭാവവും ദൈവത്തിൻ്റെ ചിന്താഗതിയും ദൈവത്തിൻ്റെ ആറ്റിറ്റ്യൂഡും തന്ന് ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച്, ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച്, കർത്താവെ, രാത്രിയിൽ ദുസ്വപ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച്, ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തണമേ. ശത്രുവിൻ്റെ സകല ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങേക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങളുടെ അബദ്ധങ്ങളെ മറികടന്ന്, ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ മറികടന്ന് ഞങ്ങളെ വീണ്ടും സ്നേഹിക്കുകയും ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യുന്ന നാഥ, വീണ്ടും ഞങ്ങൾക്ക് അവസരം നൽകി കാത്തിരിക്കുന്ന കർത്താവെ, അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി അതിരാവിലെ ഞങ്ങളെ ഉണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷിച്ച് സമാധാനപരമായി ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനായി ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ കൂടുതൽ ദൈവകൃപ ഞങ്ങൾ സ്വീകരിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതം എല്ലാ മേഖലയിലും ഫലം കാണുന്നതിന് നിങ്ങളുടെ സഹായവും പ്രാർത്ഥനയും ഞങ്ങൾ ഈ രാത്രിയിൽ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എല്ലാവിധ അനുഗ്രഹങ്ങളും ആശ്വാസവും നൽകി നമുക്ക് സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ നമ്മെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവീകരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.